പ്രസിദ്ധമായ കൊട്ടാരക്കര പി ഡി മണികണ്ഠേശ്വരം ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിലെ പുനഃപ്രതിഷ്ഠാ വാർഷികവും സപ്താഹ ജ്ഞാനയജ്ഞവും ഈ വരുന്ന ഫെബ്രുവരി പതിമൂന്നാം തീയതി മുതൽ ഇരുപതാം തീയതി വരെ നടത്തപ്പെടുകയാണ്.
കൊട്ടാരക്കര ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിൻ്റെ ക്ഷേത്രത്തിൽ എല്ലാ വർഷവും നടക്കുന്ന പോലെ പുനഃപ്രതിഷ്ഠയും ശ്രീമദ് സപ് സപ്താഹ യജ്ഞവും ഫെബ്രുവരി പതിമൂന്നിന് ആരംഭിച്ച് ഇരുപതിന് അവസാനിക്കുകയാണ്.
ക്ഷേത്രത്തിൽ എല്ലാ വർഷവും എല്ലാ വർഷവും
അതിൽ യജ്ഞാചാര്യനായിട്ടുള്ളത് നമ്പ്യാർ സാറിൻ്റെ ശിഷ്യനായ അശോക് ബി കടവൂരാണ്.
ഓം നമോ ഭഗവതേ വാസുദേവായ. കൊട്ടാരക്കര ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിൽ ഫെബ്രുവരി പതിമൂന്ന് മുതൽ ഇരുപത് വരെ ശ്രീമദ് ഭാഗവത സപ്താഹ ജ്ഞാനയജ്ഞം നടക്കാൻ പോവുകയാണ്. ഭഗവാൻ എന്നെയാണ് യജ്ഞാചാര്യനായിട്ട് നിയോഗിച്ചിരിക്കുന്നത്. ഇത് കലികാലമാണ്. സകല മനുഷ്യരും കലിയാകുന്ന നീരാളിയുടെ പിടുത്തത്തിൽ അമർന്നിരിക്കുകയാണ്. അകാരണമായി മനുഷ്യർ പരസ്പരം വിദ്വേഷിക്കുന്ന ഒരു കാലഘട്ടം. ഈ കലിയുടെ പിടിയിൽ നിന്നും മനുഷ്യന് എങ്ങനെ രക്ഷപ്പെടാം എന്ന് ഋഷീശ്വരന്മാർ ഉഗ്രശ്രവസ് എന്ന സൂതനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം നൽകിയ ഉത്തരമിതായിരുന്നു: ശ്രീമദ് ഭാഗവതത്തെ സമാശ്രയിക്കുക.
ഇരുപത്തി മൂന്നിന് സർപ്പക്കാവിലെ വാർഷിക പൂജയും അതോടനുബന്ധിച്ച് നടക്കുന്നുണ്ട്. മാർച്ച് എട്ടിന് മഹാശിവരാത്രി മഹോത്സവവും നല്ല രീതിയിൽ നടത്താൻ ആലോചിച്ചു.
ോടനുബന്ധിച്ച് എല്ലാ വർഷവും നടത്തി വരാറുള്ളത് പോലെ എല്ലാ ദിവസവും അന്നദാനവും നടത്തുന്ന നടത്തുന്നുണ്ട്. കാവിലെ വാർഷിക പൂജയും മഹാശിവരാത്രിയും എല്ലാ വർഷവും നടത്തി വരുന്നത് പോലെ ഭംഗിയായി തന്നെ നടത്തുവാൻ ഈ വർഷവും നടത്തുവാൻ ഞങ്ങളുടെ ഉപദേശക സമിതി തീരുമാനിച്ചിരിക്കുകയാണ്. അതിന് ഭക്തരായ എല്ലാ ആളുകളുടെയും നാട്ടുകാരുടെയും സഹായ സഹകരണങ്ങളും സാന്നിധ്യവും പ്രതീക്ഷിച്ചുകൊള്ളുന്നു.
വർഷങ്ങളിലെ പോലെ തന്നെ ഇത്തവണയും പുനഃപ്രതിഷ്ഠയും അതിനോടനുബന്ധിച്ച് സപ്താഹവും നടത്താൻ വളരെ
മതി, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ഉച്ചയ്ക്ക് തന്നെ പിന്നെ എല്ലാ ദിവസവും അന്നദാന സദ്യയായിട്ട് തന്നെയാണ് നടത്തുന്നത്. പിന്നെ യജ്ഞാചാര്യം ശ്രീ കടവൂർ അശോകൻ സാറാണ്, നമ്പ്യാർ സാറിൻ്റെ ശിഷ്യൻ.
ആ സപ്താഹം ഈ മാസം പതിമൂന്നാം തീയതി തൊട്ട് ഇരുപതാം തീയതി വരെ നടത്താനാണ് കമ്മിറ്റിക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. അതിൻ്റെ എല്ലാ ഒരുക്കങ്ങളും.
പുനഃപ്രതിഷ്ഠാ വാർഷികവും സപ്താ സപ്താഹവും ആരംഭിക്കാനുള്ള ഒരുക്കങ്ങളെല്ലാം ആരംഭിച്ചു കഴിഞ്ഞു. ഇതിനോട് സംബന്ധിച്ച് ഇതിൻ്റെ കൂപ്പണിൻ്റെ ഉദ്ഘാടനം കൊട്ടാരക്കര ശ്രീ വിനായക ഗ്രൂപ്പ് എം എം പിയും എം ഡിയും ഫിലിം ഡയറക്ടറുമായ ശ്രീ വിനായക അജിത് കുമാർ കൂപ്പൺ ഉദ്ഘാടനം നിർവഹിച്ചു.
ക്ഷേത്ര തന്ത്രി ബ്രഹ്മശ്രീ തരണനെല്ലൂർ ഗോവിന്ദൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ശ്രീ മഹാദേവനും ശ്രീ മഹാഗണപതിക്കും ശ്രീ പാർവതി ദേവിക്കും കളഭാഭിഷേകം അന്നേ ദിവസം ഉണ്ടായിരിക്കുന്നതാണ്. വൈകുന്നേരം അഞ്ച് മുപ്പതിന് സപ്താഹ സമാരംഭ സമ സഭ ഉണ്ടായിരിക്കുന്നതാണ്. ബഹുമാനപ്പെട്ട Thiruvithamkoor Devaswom board president Shri P S Prashanth അവറുകളാണ്. തദവസരത്തിൽ ദേവസ്വം ബോർഡ് മെമ്പർമാരായ G Sundaresan, advocate A J Ajikumar എന്നിവരുടെ സാന്നിധ്യം ഉണ്ടായിരിക്കുന്നതാണ്. അന്നത്തെ അന്നേ ദിവസം മുഖ്യ അതിഥിയായിട്ട് എത്തുന്നത് കൊട്ടാരക്കര പടിഞ്ഞാറ്റിങ്കര ശ്രീ മഹാദേവ ക്ഷേത്രം പ്രസിഡന്റ്, കൂടാതെ പ്രശസ്ത ചലച്ചിത്ര നിർമ്മാതാവുമായ ശ്രീ വിനായക എസ് അജിത് കുമാറാണ്. മഹാദേവ ക്ഷേത്രവും പടിഞ്ഞാറ്റിങ്കര മഹാദേവ ക്ഷേത്രവും ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിലെ ഭരണസമിതി അംഗങ്ങളെല്ലാം ഒറ്റക്കെട്ടായിട്ട് നിന്നാണ് ഈ ചടങ്ങുകൾക്കെല്ലാം സാക്ഷ്യം വഹിക്കുന്നത്. അന്നേ ദിവസം പ്രശസ്ത ഭാഗവത സൂരി ശ്രീ അശോക് ബി കടവൂരാണ് സപ്താഹ സപ്താഹ ആചാര്യനായി എത്തുന്നത്. ഏഴ് ദിവസങ്ങൾക്കുള്ള ഈ യജ്ഞവേദി ഒരുക്കുന്നത് ശ്രീ അശോക് ബി കടവൂരാണ്. ഏകദേശം ഏഴ് ദിവസവും എല്ലാ ദിവസവും ഏഴ് ദിവസവും മഹാ അന്നദാനവും പ്രസാദ ഊട്ടും ഉണ്ടായിരിക്കുന്നതാണ്. കൂടാതെ ഫെബ്രുവരി ഇരുപത്തി മൂന്നാം തീയതി സർപ്പക്കാവിലെ പ്രതിഷ്ഠാ വാർഷികം നടത്തപ്പെടുകയാണ്. തൃശൂർ പാമ്പുമേക്കാവ് കാരണവർ ബ്രഹ്മശ്രീ പി എസ് ശ്രീധരൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ഇത് ഈ ചടങ്ങുകൾ നടക്കുന്നത്. രാവിലെ എട്ട് മണി മുതൽ സർപ്പക്കാവിൽ കലശപൂജയും നൂറും പാലും ഉണ്ടായിരിക്കുന്നതാണ്. ആറു മണി മുതൽ സർപ്പബലി ഉണ്ടായിരിക്കുന്നതാണ്. കൂടാതെ മാർച്ച് എട്ടാം തീയതി മഹാശിവരാത്രി ഭക്ത്യാദരപൂർവ്വം നടത്തപ്പെടുകയാണ്. ക്ഷേത്ര തന്ത്രി ബ്രഹ്മശ്രീ തരണനെല്ലൂർ ഗോവിന്ദൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാമൃത്യുഞ്ജയ ഹോമവും അന്നേ ദിവസം നടത്തപ്പെടുകയാണ്. രാത്രി എട്ട് മണി മുതൽ നവഹോമവും പുഷ്പാഭിഷേകവും ഉണ്ടായിരിക്കുന്നതാണ്. ഈ ഏഴ് ദിവസവും കൂടാതെ എല്ലാ വിശേഷ ദിവസങ്ങളിലും മഹാ അന്നദാനവും രാവിലത്തെ പ്രഭാത ഭക്ഷണവും ഉണ്ടായിരിക്കുന്നതാണ്. ഈ ചടങ്ങുകൾക്കെല്ലാം ഈ നാട്ടിലെ എല്ലാ ഭക്തജനങ്ങളെയും ക്ഷേത്ര ഉപദേശക സമിതിക്ക് വേണ്ടി ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്.